Sarath, P V അൻവറാണ് വിഷയം. ഇത്രയും ഗതികെട്ട ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ കേരളത്തിലുണ്ടോ എന്നാണ് എൻ്റെ സംശയം. അതായത് സി പി എമ്മിൽ നിൽക്കുന്നു, രാജിവെക്കുന്നു, മുഖ്യമന്ത്രി പിതൃതുല്യനാണെന്ന് പറയുന്നു, കുറച്ച് കഴിയുമ്പോൾ മുഖ്യമന്ത്രി പിതാവിനെ വിളിക്കുന്നു, അതിനുശേഷം <laughs> കുറച്ച് കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഡി എം കെ ജോയിൻ ചെയ്യാൻ പോകുന്നു, അവിടെ അത് ഭരിക്കുന്നില്ല. നേരത്തെ നാട്ടിൽ വന്ന് കേരള ഘടകം ഡി എം കെ സ്വന്തമായി നിർമ്മിക്കുന്നു, പാലക്കാടും ചേലക്കരയിലും ആളെയൊക്കെ നിർത്തി മത്സരിപ്പിക്കാൻ വരുന്നു. അതിനുശേഷം പിന്നെ പെട്ടെന്ന് കിട്ടുന്നൊരു വാർത്ത തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നു എന്നാണ്. കേരളത്തിൽ എന്താണ് തൃണമൂൽ കോൺഗ്രസിൻ്റെ റെലവൻസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സീറോയാണെന്ന് പറയും. ഏറ്റവും ഒടുക്കം നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് വരുന്നു. അത് ആര് കാരണമാണെന്ന് പോലും ചിന്തിക്കാതെ എന്നെ യു ഡി എഫിലെടുക്കൂ, എന്നെ യു ഡി എഫിലെടുക്കൂ എന്ന് കരയുന്ന ഒരു നേതാവിനെ ഭീഷണികൾ മുഴക്കുന്നു. എന്നെ മത്സരിപ്പിച്ചില്ലെങ്കിൽ ഞാൻ മത്സരിക്കുമെന്ന് പറയുന്നു. എന്നെ മത്സരിപ്പിച്ചില്ലെങ്കിൽ മമതാ ബാനർജിയെ കേരളത്തിൽ കൊണ്ടുവന്ന് പ്രസംഗിപ്പിക്കും, പത്ത് മന്ത്രിമാർ വരുമെന്ന് പറയുന്നു. എന്താണ് ശരത് ഇത്ര മോശപ്പെട്ട ഒരു അവസ്ഥയിലേക്ക് കേരള പൊളിറ്റിക്സ് മാറുകയാണ്?
ഇത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ബേസിക്കലി അൻവർ ഇപ്പോൾ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി എടുത്താൽ എന്താണ് സംഭവിക്കുക എന്നുള്ളത് അൻവർ തന്നെ തെളിയിച്ചിട്ടുള്ള കാര്യമാണ്.
അതെ
ഇപ്പോൾ ഇനി ഇടതുപക്ഷത്തേക്ക് എന്തായാലും ഇനി പോകാൻ പറ്റില്ല. അത് മാത്രം മാത്രം പിണറായിയെ തെറി പറഞ്ഞിട്ടുണ്ട്. കാരണം പിണറായി is equal to ഇടതുപക്ഷം എന്നുള്ള രീതി ആയതുകൊണ്ട് തന്നെ ഇനി അതും ഇങ്ങോട്ടേക്ക് എൻട്രി ഇല്ല. അപ്പം സമാനമായ നിരീക്ഷണമാണ് കോൺഗ്രസ് ഇവിടെ നടത്തി വെച്ചിട്ടുള്ളത്. അൻവറിന് ഒരു ഘടകം, ഇപ്പൊ അൻവർ എന്ന sitting seat M L A, അത് മാത്രമല്ല ഒരു ചരിത്രം, അതായത് രണ്ടായിരത്തി പതിനാറിന് ശേഷം യു ഡി എഫ് ആവർത്തിച്ചു വരുന്ന സീറ്റിലേക്ക് കൊണ്ടുവന്ന ഒരു ആളെന്ന രീതിയിൽ ഒരു പരിഗണന കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോഴും പറയുന്നുണ്ടായിരുന്നു അൻവർ മാത്രമാണെങ്കിൽ അൻവറിന് മാത്രം എൻട്രി ഉണ്ട്, മറ്റു പാർട്ടികളൊന്നും വലിച്ചിഴക്കേണ്ട കാര്യം. കാരണം ഇത് തൃണമൂൽ തൃണമൂലുമായിട്ട് എത്രത്തോളം ബന്ധമുണ്ട്. രാഹുൽ ഗാന്ധി ഒരു വശത്ത് തെറി പറയുന്നു, ഇവിടെ വന്നിട്ട് ഇനി രാഹുൽ ഗാന്ധിക്കൊപ്പം ഇനി പ്രചരണം നടത്തി കഴിഞ്ഞാൽ അവരുടെ വില പോകും. അപ്പൊ എല്ലാ കാര്യങ്ങളും കൂടെ കാൽക്കുലേറ്റ് ചെയ്താണ് യു ഡി എഫ് ഒരു നീക്കം നടത്തിയത്. മാത്രമല്ല നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിനകത്ത് ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് ശേഷം തന്നെ അൻവർ എടുത്ത നിലപാടുകളുണ്ട്. ആദ്യം പറഞ്ഞു ഏത് വഴിയെ നിർത്തിയാലും നമ്മൾ സപ്പോർട്ട് ചെയ്യും, പിന്നെ പറയുന്നു വി എസ് ജോയിക്ക് ഒരു സ്ഥാനാർത്ഥിത്വം കൊടുത്തു കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യുമെന്ന് പറയുന്നു.
അതെ,
ആര്യാടൻ ഷൗക്കത്താണെങ്കിൽ ശരിയാവില്ല എന്ന് പറയുന്നു. പിന്നെ പറയുന്നു മൂന്ന് സീറ്റ് വിജയ ഇപ്പൊ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മൂന്ന് സീറ്റ്, അതിൽ വിജയസാധ്യതയുള്ള ഒരു സീറ്റ് നൽകണം, മറ്റു രണ്ട് സീറ്റ് കൂടെ അധികം നൽകണം. മൂന്ന് സീറ്റ് നൽകിയാൽ അങ്ങനെ ഒരു ഇത് വെക്കുന്നു, ഡിമാൻഡ് വെക്കുന്നു. ആകെ മൊത്തത്തിലൊരു ഡിമാൻഡുകൾ വെക്കുകയാണ്. അപ്പോൾ സത്യ ഭീഷണി രാഷ്ട്രീയം.
ഭീഷണി രാഷ്ട്രീയം.
അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനകത്ത് അടിയുറച്ച് വിശ്വസിക്കുന്ന കുറച്ച് യു ഡി എഫ് പ്രവർത്തകർ, കോൺഗ്രസ് പ്രവർത്തകരൊക്കെ അവരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വെല്ലുവിളിയായിരുന്നു. കാരണം ഇന്ന് ഇയാളെ വലിച്ചു കയറ്റി കഴിഞ്ഞാൽ ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഇയാൾക്ക് മറ്റേ എവിടെ എന്തോ എന്തിനോ പറഞ്ഞ ഇടം കൊടുക്കുന്ന പോലെ ആയി എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്.
അതെ അതെ
അപ്പോൾ ഇയാളെ വലിച്ചു കയറ്റി കഴിഞ്ഞാൽ ആ ആ പ്രസ്ഥാനം തന്നെ നശിക്കാൻ അത് മതിയാകും. ഈ അൻവർ ഇമ്പാക്ട് കൊണ്ട് തന്നെ ആ അത് ഒന്നാമതേ പലതായിട്ട് പിളർന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് കോൺഗ്രസ്. പല തരം പ്രശ്നങ്ങളും എല്ലാം ഉണ്ട്. അൻവറിനെ കയറ്റി കഴിഞ്ഞാൽ നാളെ എന്താകും പാർട്ടിയുടെ അതിനെക്കുറിച്ചൊക്കെ ചിന്തിച്ചപ്പോൾ വ്യക്തമായ ഒരു ഉത്തരം തന്നെയാണ്. അതിന്റെ ഉത്തരം കൂടിയായിരുന്നു എ ഐ സി സിക്ക് നൽകിയ പട്ടികയിൽ കറക്റ്റായിട്ട് ആര്യാടൻ ഷൗക്കത്തിന്റെ പേര് മാത്രം, അതിൽ നിന്ന് വ്യക്തമായിട്ട് യു ഡി എഫിന്റെ നിലപാട് പറഞ്ഞു കഴിഞ്ഞു.
മാത്രം
പിന്നെ അതെ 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 മാത്രമല്ല അൻവർ ഇതിനകത്ത് പറയുന്നുണ്ട്, ഞാൻ മറ്റേ കെ സി വേണു ഇവരായിട്ട് സംസാരിക്കുന്നു, ചെന്നിത്തലയായിട്ട് സംസാരിച്ചു, സുധാകരനായിട്ട് സംസാരിച്ചു, മുരളീധരനായിട്ട് സംസാരിച്ചു.
മാത്രം ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തന്നെ, അതായത് വളരെ പെട്ടെന്ന് തന്നെ ദ്രുതഗതിയിൽ ആ തീരുമാനം എടുക്കാൻ അവർക്ക് പറ്റി എന്നുള്ളതാണ്.
പക്ഷേ ഇതൊന്നും പരസ്യമായിട്ട് നമുക്കറിയില്ല. അപ്പോൾ ഇവിടെയാണ് ഒരു രാഷ്ട്രീയ പക്വത. ഇപ്പൊ യു ഡി എഫിനെ സംബന്ധിച്ച് അവർ പക്വത കാണിക്കുന്നുണ്ട്. നമ്മൾ നമ്മൾ കേട്ടത് മാത്രമേ നമ്മൾ വിശ്വസിക്കുള്ളൂ ജനങ്ങൾ. അൻവർ ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, അത് പൊതുസമൂഹത്തിൽ അതൊക്കെ നമുക്ക് മനസ്സിലായാലും നമുക്കത് മനസ്സിലായി.
അതെ,
അപ്പൊ അവിടെ ഒരു പക്വത അവരുടെ ഭാഗത്തു നിന്നുണ്ടായി. അൻവർ പറയുന്ന പറയുന്നത് എന്താണ്? വസ്ത്രാക്ഷേപം നടത്തി തെരുവിലിറക്കി നടത്തി വിട്ടു, എന്നിട്ട് ചെറിയ ചെളിവാരി മുഖത്ത് ഇറങ്ങി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴും നമുക്കൊരു നമുക്കൊരു രാഷ്ട്രീയ പാർട്ടി എന്ന് പറയുമ്പോൾ നമുക്കൊരു ഐഡിയോളജി ഉണ്ടാവണം അതിനകത്ത്. അൻവറിന്റെ രാഷ്ട്രീയ അൻവറിന്റെ ഐഡിയോളജി എന്താണ്, ആ രാഷ്ട്രീയ പാർട്ടി നൽകുന്ന നിലപാടുകൾ എന്താണ്, ഇതൊന്നും വ്യക്തമാക്കാതെ ആര് വിളിച്ചാലും തട്ട ആ ഒരു പന്ത് പോലെ എവിടേക്കും ചായും എവിടേക്കും പിച്ച് ചെയ്ത് പോകുന്നൊരു നിലപാട് വരുമ്പോൾ അവിടെ സാധാരണ ജനങ്ങൾ, ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഉള്ളവർക്ക് അത്യാവശ്യം കുറച്ചെങ്കിലും ബേസിക് ഒരു കോമൺ സെൻസ് ഉണ്ട്. അങ്ങനെയുള്ളവരാരും അൻവറിനൊപ്പം പോകില്ല. മാത്രമല്ല ഇവർ ഇപ്പൊ അൻവർ അതിന് പറയുന്നൊരു കാര്യം, ജനങ്ങൾ എന്നോടൊപ്പം ഉണ്ട്, അവർ പരസ്യമായി വരുന്നില്ല എന്നേ ഉള്ളൂ, ജനങ്ങൾ എന്നോടൊപ്പം ഉണ്ട്, അവർ ഇപ്പം എന്താണ് അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ വ്യക്തമായിട്ട് പറയാം, അൻവറിന്റെ ഒരു ഗിമ്മിക്സ് ഇവിടെ ചിലപ്പോൾ വില പോകില്ല. ഈ ഒരു നിലപാടില്ലായ്മ അത് തന്നെയായിരിക്കും അൻവറിനെ ഏൽക്കാൻ പോകുന്നത് ശക്തമായിട്ടൊരു തിരിച്ചടി.
ഈ രണ്ടായിരത്തി പതിനാറ് മുതൽ ഉള്ള ഒരു അൻവർ പൊളിറ്റിക്കൽ സ്റ്റാൻഡേർഡ്, അൻവറിന് സത്യത്തിൽ അൻവർ ഒരു ബിസിനസ്സുകാരനാണ്, പ്യുവർ ബിസിനസ്സുകാരനാണ്.
അതെ
നിലമ്പൂരിൽ ഒരു പക്ഷേ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കാശെറിഞ്ഞ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണമായിരുന്നു pv anwar ആ രണ്ട് ടൈമിലായിട്ട് കാഴ്ചവെച്ചത്.
അതെ അതെ
ചെറിയ മാർജിനിലാണ് സെക്കൻഡ് ടൈമിൽ അൻവർ ജയിക്കുന്നത്. ആ ഘട്ടത്തിൽ പോലും അൻവർ പ്രൊപ്പഗേറ്റ് ചെയ്തിരുന്ന, അല്ലെങ്കിൽ അൻവറിൻ്റെ ഉദ്ദേശം അൻവർ ഒരു രാഷ്ട്രീയക്കാരൻ്റെ ഒരു മേൽപ്പുടവ മാത്രം ഇടുകയും ബാക്ക്ഗ്രൗണ്ടിൽ അദ്ദേഹം പ്യുവർ ബിസിനസ്മാനായിട്ട് തന്നെയാണ് വർക്ക് ചെയ്തിരുന്നത്.
അതെ
അപ്പോൾ അൻവറിൻ്റെ പൊളിറ്റിക്കൽ സ്റ്റാൻഡ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാണ്. അൻവറിന് അൻവറിന് ഒറ്റ പൊളിറ്റിക്സ് ഉള്ളത് ബിസിനസ്സാണ്, കാശാണ്. അൻവറിന് അങ്ങനെ പ്രത്യേകിച്ച് സ്റ്റാൻഡുകളൊന്നുമില്ല. ശരത്തിൻ്റെ ചോദ്യത്തിന് ഉത്തരം അതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ അത് പിന്നെ അൻവർ പറയണം, എൻ്റെ എനിക്ക് രാഷ്ട്രീയ സേവനമാണ്, ജനസേവനമാണ്, എൻ്റെത് സോഷ്യലിസമാണ്, അല്ലെങ്കിൽ കമ്മ്യൂണിസം.
അല്ല, പിണറായി അടക്കം പാർക്ക് വിഷയത്തിൽ ഇടപെട്ടില്ല എന്ന് ഇപ്പോൾ പറയുന്ന ഒരു ആരോപണം ഇന്നും കൂടെ ഉന്നയിച്ചേ ഉള്ളൂ.
അതെ, അതാണ്
പിണറായി അടക്കം എന്റെ ഈ ഒരു പാർക്കുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഇടപെട്ടില്ല എന്ന് പറയുന്നുണ്ട്. അതിൽ തന്നെ വ്യക്തമല്ലേ ബിസിനസ്സുമായിട്ട് ബന്ധം, എന്തിനാണ് ഇടപെടേണ്ട കാര്യം?
അതാണ് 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 അപ്പോൾ അൻവറിന് അൻവറിന് അപ്പോൾ അൻവറിന്റെ പൊളിറ്റിക്കൽ സ്റ്റാൻഡ് പ്യുവറായിട്ട് ബിസിനസ് ആണെന്നുള്ളതാണ് അതിനകത്ത് മനസ്സിലാവുന്നത്. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം ക്രെഡിബിലിറ്റി. ഒരു രാഷ്ട്രീയ നേതാവ് എത്രത്തോളം വിശ്വസനീയനാണ് എന്നുള്ളതാണ് ഞാൻ എന്ന് പറയുന്ന ഒരു ഇന്ത്യൻ പൗര വോട്ട് ചെയ്യുമ്പോൾ നോക്കുന്നത്.
അതെ
എൻ്റെ നാട്ടിലെ പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്ത് അയാൾക്ക് എന്നെ എന്നെ എൻ്റെ സമൂഹത്തെ ഉയർത്തിക്കൊണ്ട് വരാൻ പറ്റുമോ, അപ്ലിഫ്റ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് ഞാനൊരു ആൾക്ക് വോട്ട് ചെയ്യുന്നതിൻ്റെ എൻ്റെ മാനദണ്ഡം. ഞാൻ മനസ്സിലാക്കുന്നത് കേരളത്തിൽ ഇപ്പോൾ സോ കോൾഡ് പൊളിറ്റിക്കൽ, അതായത് ഇപ്പം നമ്മൾ പറയുന്നൊരു കാര്യമുണ്ട്, ഓരോ തലമുറകളായി കമ്മ്യൂണിസ്റ്റ് കുടുംബങ്ങളിൽ വരുന്ന, തലമുറകളായി കോൺഗ്രസ് കുടുംബത്തിൽ വരുന്നതിനേക്കാളൊക്കെ ഉപരിയായി പുതുതലമുറ എന്ന് പറയുന്നൊരു വിഭാഗം ആളുകൾ മെറിറ്റ് നോക്കി വോട്ട് ചെയ്യുന്ന ആളുകൾ കൂടിയുണ്ട്. അങ്ങനെയുള്ള ആളുകളുടെ മുന്നിൽ അൻവർ വയ്ക്കുന്ന പൊളിറ്റിക്കൽ സ്റ്റാൻഡ് എന്താണെന്നുള്ളത്, അല്ലെങ്കിൽ അൻവറിനെ ആളുകൾ ഒബ്സർവ് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത്. അന്ന് അൻവർ നിൽക്കുന്ന ഇടങ്ങളിൽ നിന്നും അൻവർ സ്റ്റിക്ക് ഓൺ ചെയ്യുന്നില്ല.
ഇപ്പോൾ കേഡർ വ്യവസ്ഥയിലുണ്ട ഒരു പാർട്ടിയായിരുന്നു സി പി എം. ആ സി പി എം പാർട്ടിയിൽ സ്വതന്ത്രനായാണ് നിൽക്കുന്നതെങ്കിൽ പോലും അദ്ദേഹം ആ മുന്നണിയുടെ ഭാഗമായി വരുന്ന സമയത്ത് മുന്നണിയിൽ തന്നെ വ്യത്യസ്തനായ ഒരാളായിട്ടാണ് നിന്നുകൊണ്ടിരുന്നത്. എല്ലാ ഘട്ടങ്ങളിലും മറുനാടനെതിരെ കുറേ സത്യത്തിൽ ഞാൻ ഈ പരിപാടി അൻവർ രണ്ടാം ഘട്ടത്തിൽ നിലമ്പൂരുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലൊക്കെ ഇങ്ങനെ പുറകെ നടന്ന് എന്നെയും കൂടെ നിങ്ങളുടെ ബസ്സിൽ കയറ്റൂ, എനിക്കൊരു സീറ്റ് തരൂ, ഞാൻ വേണമെങ്കിൽ ഫുട്ബോർഡിൽ നിന്നോളാം, എനിക്കൊരു എന്നെ വലിച്ചുകൊണ്ട് പോയാലും മതി, ഞാൻ കൂടെ ഓടിക്കോളാം എന്നൊക്കെ പറഞ്ഞ ഗതികേട് കണ്ടപ്പോൾ സത്യത്തിൽ എന്തൊരു ഗതികെട്ട നേതാവാണെന്നാണ് ഞാൻ മനസ്സിലായത്. അയാൾക്കൊരു പൊളിറ്റിക്കൽ പവറും ഇല്ലാത്തൊരവസ്ഥയിലേക്കാണ്. രാഷ്ട്രീയ കേരളത്തിൽ അൻവർ എടുത്തു വെച്ചിട്ടുള്ള എല്ലാ പൊളിറ്റിക്കൽ തന്ത്രങ്ങളും പാളിയ ഒരവസ്ഥയിലാണ്. അത് മറുനാടിനെതിരെ ആയിക്കൊള്ളട്ടെ, മുഖ്യമന്ത്രിയെ കൂടെ ചേർന്ന് നിന്നുകൊണ്ട് കളിച്ച കളികളായിക്കൊള്ളട്ടെ, അവിടെ നിന്നുകൊണ്ട് യു ഡി എഫിനെതിരെ ചെയ്തതായിക്കൊള്ളട്ടെ, അതിനുശേഷം അൻവർ കുറേ പൊളിറ്റിക്കൽ ഗിമിക്കുകളൊക്കെ കാണിച്ചിരുന്നു. ഈ വന്യജീവി ആക്രമണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സ്റ്റേഷനിൽ കയറുകയും അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ കാണിച്ചിരുന്നു. അങ്ങനെയുള്ള ഏത് പൊളിറ്റിക്കൽ ഗിമ്മിക്ക് എടുത്താലും അൻവർ ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും പാളിയ ഒരവസ്ഥയിലാണ്. അല്ലെങ്കിൽ അത് അദ്ദേഹത്തിന് ആ കാര്യങ്ങളൊന്നും തന്നെ ഏറ്റെടുക്കാനോ സമരങ്ങളെ വിജയിപ്പിക്കാനോ സാധിച്ചിട്ടില്ല. അപ്പോൾ അൻവർ ആ മേഖലയിലും പൂർണ്ണ പരാജയമാണ്. പിന്നെ എന്താണ് അൻവറിൻ്റെ ഇപ്പോൾ ഉള്ള റോള്? ഇപ്പോൾ അൻവറിന് അൻവറിനെ അങ്ങനെ പിന്താങ്ങുന്ന ഒരു ജനവിഭാഗം ഉണ്ടെന്ന് അൻവർ പറയുകയാണ് ചെയ്യുന്നത്. അൻവറിന് ധൈര്യമുണ്ടെങ്കിൽ മത്സരിക്കട്ടെ എന്നാണ് ഞാൻ പറയുന്നത്. ആർക്കും വേണമെങ്കിലും മത്സരിക്കാം, എനിക്ക് മത്സരിക്കാം. ഇപ്പം നിലമ്പൂർ എനിക്ക് മത്സരിക്കണമെങ്കിൽ കാ കെട്ടി വെക്കാൻ കാശുണ്ടെങ്കിൽ എനിക്ക് മത്സരിക്കാം, മത്സരിച്ച് കാണിക്കട്ടെ, അതല്ലേ ഹീറോയിസം ശരത്.
അല്ല, അതിന് പറ്റുമെന്ന് എനിക്ക് തോന്നില്ല. നിന്നാലും അൻവറിനെ സംബന്ധിച്ചൊരു അഗ്നി പരീക്ഷയാണ് ഈ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ.
അല്ല, അൻവർ തോക്കും.
എങ്ങാനും തോക്കും തോക്കും വോട്ട് പിടിക്കും, ശരി തന്നെയാണ്, വോട്ട് പിടിക്കും, ആ തോക്കും.
ഞാൻ പറയുന്നത് അൻവർ തോക്കും, തോക്കണം, വോട്ട് പിടിക്കുമായിരിക്കും. പക്ഷെ അൻവർ തോക്കും. തോക്കുന്നതോടുകൂടി എന്ത് സംഭവിക്കും? രാഷ്ട്രീയ കേരളത്തിൽ നിന്നും അൻവർ തീർന്നു.
ആ രാഷ്ട്രീയ തീർ അല്ല, അൻവറിന്റെ രാഷ്ട്രീയ ഭാവി തീർന്നു.
അൻവർ അൻവർ എന്ന് പറയുന്ന ഒരാൾക്ക് പിന്നെ യാതൊരു റെലവൻസും ഇല്ലാതെ തരത്തിലേക്ക് വരും. ഇപ്പൊ അൻവറിന് മനസ്സിലായത് എന്തായാലും സി പി എമ്മിലേക്ക് തിരിച്ചു പോക്കില്ല.
അതെ
ഇപ്പൊ യു ഡി എഫും കൂടി എടുത്തില്ലെങ്കിൽ ഇനിയിപ്പം ഇത് ഇതിനകത്ത് എന്താ പറയുക, ഇത് യു ഡി എഫിന് വളരെ നിർണായകമാണ്. യു ഡി എഫ് ഈ ഘട്ടത്തിൽ പൂർണ്ണമായ അർത്ഥത്തിൽ അൻവറിനെ ഞങ്ങൾ എടുക്കുന്നില്ല. കാര്യം തുടക്കം മുതൽ അൻവർ സ്ഥാനാർത്ഥിക്കെതിരെ, aryadan shoukath എന്ന് പറഞ്ഞ സ്ഥാനാർത്ഥിക്കെതിരെ വ്യക്തിപരമായി ചലഞ്ച് ചെയ്യുന്ന അൻവറിനെ കോൺഗ്രസിന് വേണ്ട എന്ന് കോൺഗ്രസ് പറയുന്ന സാഹചര്യത്തിൽ യു ഡി എഫിൽ എന്ന മുന്നണിയിലേക്ക് അൻവറിന് കയറാൻ സാധിക്കില്ല.
അതെ പറയുന്ന ആളാണ്.
വി ഡി സതീശനെ പോലെ ശക്തനായ ഒരു കോൺഗ്രസ് അധ്യക്ഷനൊക്കെ ഇപ്പം നിലവിലുള്ള സ്ഥിതിക്ക് വി ഡി സതീശന്റെ കയ്യിലാണ്, കോർട്ടിലാണ് ഇപ്പോൾ ഗോൾ പന്തിരിക്കുന്നത്. ആ പന്ത് പൂർണ്ണമായ അർത്ഥത്തിൽ ഇപ്പോൾ കെ സുധാകരനൊക്കെ ഇന്നലെ ആ പി വി അൻവറിനെ താങ്ങി നിർത്തിക്കൊണ്ട് അൻവറിനെ ഞങ്ങൾ എടുക്കാം എന്നൊക്കെ പറഞ്ഞെങ്കിലും കെ സുധാകരന് പഴയ പോലെ ഒരു പവറൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും അൻവറിനെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫ് കൂടി എടുത്തില്ലെങ്കിൽ ആ അർത്ഥത്തിലും, ഇനി തെരഞ്ഞെടുപ്പിൽ നിന്നില്ലെങ്കിൽ ആ അർത്ഥത്തിലും കോൺഗ്രസ് ഒരു പ്യുവറായിട്ടൊരു സ്റ്റാൻഡ് എടുക്കണം. അൻവറിനെ ഞങ്ങൾക്ക് വേണ്ട, അൻവർ എന്തെങ്കിലും ചെയ്തുകൊള്ളട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയും അൻവറിന് രാഷ്ട്രീയ ഭാവി ഇല്ലാതെ. അതുകൊണ്ട് അവസാനത്തെ ഗതികെട്ട വിലപേശലും കരയലുമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
അതാ അതാണ്, അത് വ്യക്തമല്ലേ? അതല്ലെങ്കിൽ ആലോചിച്ച് നോക്കാം, തുടക്കം മുതലേ ഇതിനൊരു നിലപാട് പറയുന്നുണ്ട് പരസ്യമായിട്ട്.
ഉം.
ഇപ്പോൾ യു ഡി എഫ് എടുത്ത നിലപാടുകളെല്ലാം അൻവറിനെതിരായിരുന്നു. ആര്യാടൻ ഷൗക്കത്തിന് ആര്യാടൻ ഷൗക്കത്ത് തന്നെ പറഞ്ഞൊരു കാര്യം, എനിക്ക് സീറ്റ് തന്നില്ലെങ്കിൽ ഒരു മിതവാദിയാണ് അദ്ദേഹം.
ഉം.
അദ്ദേഹം പറയുന്ന കാര്യം എന്ന് പറയുമ്പോൾ എനിക്ക് സീറ്റ് വേണമെന്നില്ല, എന്നാലും എല്ലാ കാലം കോൺഗ്രസിനൊപ്പം നിൽക്കുമെന്ന്. അവിടെ വേണമെങ്കിൽ കോൺഗ്രസിന് ആര്യാടൻ ഷൗക്കത്തിനെ മറികടന്ന് അൻവർ എന്ന ഓപ്ഷനിലേക്ക് എത്താമായിരുന്നു, ഒരു പ്രശ്നവുമില്ലാണ്ട് പോകുമായിരുന്നു. അപ്പോൾ അവിടെ എടുത്ത ധീരമായ ഒരു തീരുമാനം കോൺഗ്രസ്, അതിന് അവിടെയാണ് നമ്മൾ ഇവിടെ കൈയടിക്കേണ്ട ഒരു കാര്യം. അൻവറിന്റെ ഒരു ചീപ്പ് പൊളിറ്റിക്സിൽ അവർ വീണില്ല.
അതെ
മാത്രമല്ല തുടക്കം മുതൽ പറയും, ഇപ്പോൾ അൻവറിന്റെ ആവശ്യം, ഇപ്പോൾ കോൺഗ്രസിനേക്കാൾ ആവശ്യം അൻവറിന് ഇപ്പോൾ സ്വന്തമായിട്ടൊരു അഡ്രസ്സ് വേണം. ഇപ്പോൾ അഡ്രസ്സ് ഇല്ലാതെ നിൽക്കുകയാണ്. തൃണമൂൽ കോൺഗ്രസിന് ഇവിടെ എത്രമാത്രം റിലവൻസ് ഉണ്ടെന്ന് കൃത്യമായിട്ട് അറിയാം, രാഷ്ട്രീയം പഠിക്കുന്ന എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. മാത്രമല്ല മമതാ ബാനർജിയൊക്കെ അവിടേക്ക് സിംഹമായിരിക്കും. പക്ഷെ കേരളത്തിൽ അവർ വന്നു കഴിഞ്ഞാൽ എത്ര ഇമ്പാക്ട് ഉണ്ടാക്കും. അവർ നേരത്തെ പറയുന്നത് യു ഡി എഫ് രാഹുൽ ഗാന്ധി പരസ്യപ്പെട്ട്
അല്ലേ, ഞാൻ ഞാൻ ചോദിക്കട്ടെ ശരത്, മമതാ ബാനർജിക്ക് അറിയാമോ pv anwar കേരളത്തിലുള്ളത്?
ഉണ്ടെന്ന് അതാണ് അതാണ് പറഞ്ഞത്. ഇവർ ഇവർ പല രീതിയിലും ഇങ്ങനെ രീതിയിൽ പറയും. അതുകൊണ്ട് തന്നെ അൻവറിന്റെ ഇപ്പൊ അവസാനത്തെ രീതിയിൽ എങ്ങനെയാണ് അതിലെ ആലോചിച്ച് നോക്കി നോക്കൂ, ഇങ്ങനത്തെ ഒരു ഗതികെട്ടൊരു സ്റ്റേറ്റ്മെന്റിലേക്ക് യു ഡി എഫ് പറ്റിച്ചു. അങ്ങനെ ഇവിടെ ഒരു നിലപാടില്ലേ രാഷ്ട്രീയപരമായിട്ട്?
ആരാണ് പറ്റിച്ചത്? കേരള ജനതയെ അൻവറാണ് പറ്റിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ, പൂർണ്ണമായ അർത്ഥത്തിൽ.
അതെ, ഇപ്പൊ അൻവറിനെ വിശ്വസിക്കുന്നവർ പോലും എതിരായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇയാൾക്കൊരു നിലപാട് വേണ്ടേ?
അതെ
ഇപ്പോൾ ഈ അൻവറിനെ വിശ്വസിച്ച് പിന്നാലെ പോകുന്ന, കൊടിയും പിടിച്ച് പോകുന്നവർ എന്തിന്റെ പേരിലാണ്? ഇപ്പം പണമായിരിക്കും നമ്മളെ തന്നെ ഡി എൻ ബി ഒരു പരിപാടിക്ക് വന്നത് കണ്ടാണ്.
അതെ.
പലർക്കും ആ രാഷ്ട്രീയ പാർട്ടിയാന്ന് പോലും അറിയില്ല, എന്തിന് ആർക്ക് വേണ്ടിയാണ് ജയ് വിളിക്കണമെന്ന് പോലും അറിയില്ല. വരുന്നു, പൈസ വാങ്ങുന്നു, അഞ്ഞൂറ് രൂപ വാങ്ങുന്നു, പോകുന്നു. ഈ ഒരു അവിടെ പണം അൻവറിനേക്കാൾ അവിടെ പറയുന്ന നിലപാടുകളേക്കാൾ അവിടെ അൻവറിന്റെ പണമാണ് അവിടെ ശബ്ദമാകുന്നത്. അതാണ് ഒരു വ്യത്യാസം വരുന്നത്. അൻവർ എന്ത് പാർട്ടി എന്ന് നിലപാടെന്തെന്ന് വ്യത്യാസം വരുന്നത് അവിടെ
ഇന്നലെ അൻവർ പറഞ്ഞിരുന്നത് പി കെ കുഞ്ഞാലിക്കുട്ടിയുമായി ചർച്ചകൾ നടത്തുന്നു, ഇനിയുള്ള കോൺഗ്രസിന്റെ വരുന്ന ചർച്ചകളെല്ലാം തന്നെ പി കെ കുഞ്ഞാലിക്കുട്ടി മധ്യസ്ഥനാവുന്നതാണ്. പി കെ കുഞ്ഞാലിക്കുട്ടി പക്ഷേ ഈ അർത്ഥത്തിൽ അതിനെ എടുത്തിട്ടില്ല. ലീഗിനെ സംബന്ധിച്ചിടത്തോളം ലീഗിന് പണ്ട് പഴയ പോലുള്ളൊരു പർച്ചേസിങ് കപ്പാസിറ്റിയോ അല്ലെങ്കിൽ ആ പറഞ്ഞ പോലെ ഒരു ഇതൊന്നുമില്ല. ലീഗ് ലീഗിൻ്റെ എം എൽ എ സ്ഥാനങ്ങളോ മന്ത്രിസ്ഥാനങ്ങളോ ഒന്നും വിട്ടുകൊടുക്കില്ല. ലീഗിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിനോടൊന്ന് എന്താ പറയുക, ഒന്ന് സംസാരിക്കാം എന്നതിനേക്കാൾ ഉപരിയായി നിലവിൽ വി ഡി സതീശനെ പോലെ ഒരു ശക്തനായ നേതാവ് ഇപ്പുറത്ത് നിൽക്കുമ്പോൾ കുഞ്ഞാലിക്കുട്ടി ഇത് വന്ന് പറഞ്ഞാലൊന്നും വി ഡി സതീശൻ അങ്ങനെ കേൾക്കുന്ന ഒരു രാഷ്ട്രീയ പാരമ്പര്യം ഇവിടെ ഇല്ല. അപ്പോൾ പിന്നെ ആ ഓപ്ഷൻ പോയതുകൊണ്ടാണ് കെ സി വേണുഗോപാലിലേക്ക് എത്തുന്നത് അൻവർ.
എത്തുന്നത്.
അപ്പോൾ ഓരോ ദിവസവും അല്ലെങ്കിൽ ഓരോ മണിക്കൂറിനകത്ത് അൻവർ, ഈ കഴിഞ്ഞ ദിവസം ഞാൻ ടി വി ഷിഫ്റ്റിലിരുന്ന സമയത്ത് ഓരോ മണിക്കൂറിനിടയ്ക്കും അൻവറിൻ്റെ പുതിയ, അതായത് നേരത്തെ പറഞ്ഞതിന് ഘടകവിരുദ്ധമായ അടുത്ത സ്റ്റേറ്റ്മെൻറ്റ് വെച്ചിട്ടാണ് വാർത്തകൾ നമ്മൾ കൊടുത്തുകൊണ്ടേയിരിക്കുന്നത്.
അടുത്ത് തന്നെ
അതുകൊണ്ട് പി വി അൻവറിനെ വിശ്വസിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പി വി അൻവറിനെ വിശ്വസിക്കാൻ കൊള്ളില്ലെന്ന് മനസ്സിലാക്കാൻ ഈ ഒരു അവസരം എടുക്കണം, തിരിച്ചറിയണം എന്നുള്ളതാണ്.
അത് നൂറ് ശതമാനം. നമ്മൾ ഈ ചർച്ച തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് ഉറപ്പില്ലായിരുന്നു. കാരണം ഇപ്പൊ പറയുന്നതായിരിക്കും അൻവർ പിന്നെ പറയുന്നത്.
അതെ,
അതുകൊണ്ട് തന്നെ നമ്മളിപ്പോ വിചാരിക്കും ഇപ്പം കോൺഗ്രസിനൊപ്പം ചേരുമെന്ന് വിചാരിക്കും. അപ്പൊ അടുത്തത് സ്വതന്ത്രനാവുമെന്ന് പ്രഖ്യാപിക്കുന്നു. സ്വതന്ത്രനാവുമെന്ന് പറഞ്ഞു തുടങ്ങുമ്പോഴത്തേക്കും നമ്മൾ യു ഡി എഫിൽ പോകുന്നു.
എന്തൊരു മോശമാണല്ലേ. അൽ
അങ്ങനെ നിലപാടില്ലാത്ത, കാരണം മിനിറ്റ് വെച്ച് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സ്വഭാവമാണ്. നമുക്കൊരു വ്യക്തം
ഞാൻ പറയുന്നത് ഇയാൾ നിൽക്കുന്നു, വോട്ട് പിടിക്കുന്നു തന്നെ വിചാരിക്കും, സ്വന്തം അവസാനം യു ഡി എഫ് എടുക്കുന്നില്ല, ഘടകകക്ഷിയാക്കാൻ പറ്റില്ല.
ഇന്ത്യ മുന്നണിയിൽ തൃണമൂൽ ഘടകകക്ഷിയാണോ ഇല്ലേനേക്കാൾ ഉപരിയായി യു ഡി എഫിന് ഇവിടെ കൃത്യമായ ധാരണയും വ്യക്തമായ ബോധ്യങ്ങളുമുണ്ട്. യു ഡി എഫ് ഘടകകക്ഷിയാക്കുന്നില്ല. pv anwar സ്വതന്ത്രനായി നിന്ന് മത്സരിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞ് അൻവർ ഇനി വോട്ട് പിടിച്ച് കോൺഗ്രസ് തോറ്റാൽ തന്നെ, ഞാൻ പറഞ്ഞത് അന്തസ്സായി തോക്കുക എന്നുള്ളതാണ്. അതിൽ കൂടുതലൊരു മികച്ച രീതി കേരളത്തിൽ കോൺഗ്രസിന് കാണിച്ചു കൊടുക്കാൻ പറ്റില്ല. എന്തായാലും അൻവർ ജയിക്കില്ല, കോൺഗ്രസും ജയിക്കില്ലായിരിക്കും. ചിലപ്പോൾ ഈ സി പി എംകാർ ജയിച്ചേക്കാം.
അതെ,
പക്ഷേ കോൺഗ്രസിന്റെ ആ തോൽവിക്കും ഒരു അന്തസ്സുണ്ടെന്നാണ് എനിക്ക് പറയാനുള്ളത്.
അത് മാത്രമല്ല, വരും ഇപ്പൊ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. അൻവറിനെ ഇറക്കി കഴിഞ്ഞാൽ ആ ഒരു ഇമേജ് മൊത്തത്തിൽ നമ്മൾ ഈ ഒരൊറ്റ ഇഷ്യൂ ഇപ്പം നിലമ്പൂർ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വലിയൊരു രാഷ്ട്രീയ ഭാവിയാണ് അണയാൻ പോകുന്നത്.
തീർച്ചയായിട്ടും. ഇനി ഇതിനകത്തൊരു പ്രധാന പ്രശ്നം, പി വി അൻവറിനെ പോലെ ഒരാളെ ഇനി കോൺഗ്രസ് എടുത്താൽ തന്നെ ഇയാൾ ഇനി കാലാകാലങ്ങളായി ചെയ്തു പോകുന്ന കാര്യങ്ങളെ ന്യായീകരിക്കേണ്ടി വരിക എന്നൊരു ഗതികേടും കൂടി കോൺഗ്രസിന് വരികയാണ്.
അതെ,
കോൺഗ്രസിന് ആവശ്യത്തിൽ കൂടുതൽ പ്രശ്നമുണ്ട്. ഇനി ഒരു അടിസ്ഥാനപരമായി മറ്റൊരു പ്രശ്നം കൂടി എടുത്ത് തലയിലേക്ക് വെക്കാതിരിക്കുന്നതാണ് കോൺഗ്രസിന് ഭൂഷണം.
നല്ലത്.